മാറിക്കോ. മച്ചന്മാരെ, PaGo vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആളെ കാണാനായിട്ട് വന്നേക്കാണ്.
അതെ,
ഈ നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഈ സുഹൃത്ത് മുഖേന നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്, അയാളെ പരിചയപ്പെടുത്താനായിട്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫെയിമായിട്ടുള്ള ആരാ പേര് പറഞ്ഞേ?
കുതിര കണ്ണാപ്പി.
അപ്പം കുതിര കണ്ണാപ്പി എന്ന് പറയുന്ന നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. അപ്പം പുള്ളി ഒന്ന് കാണാം. പുള്ളിയുടെ കൂടെ ഒരു ഗംഭീര സാധനമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവരെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി തരാം. കണ്ടാ നിൽക്കുന്നുണ്ടാ? അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് കുതിര കണ്ണാപ്പി.
കുതിര കണ്ണാപ്പി.
എന്ത് പേര്? കുതിര. കുതിര ഉള്ളതുകൊണ്ട് കുതിര. ഓക്കെ, കണ്ണാപ്പി തന്നെ ഇട്ടേക്കാണ്.
എന്തോ
കുതിര കണ്ണാപ്പി എന്ന് പേരിട്ടേക്കാണ്. എന്താ അങ്ങനെ പേര് വരാൻ കാരണം?
അതെ. ആ ഇൻസ്റ്റയിൽ ഇങ്ങനെ ഇട്ടതാണ്.
ഇൻസ്റ്റയിൽ നോക്കിയാൽ മതി, കുതിര കണ്ണാപ്പി എന്ന് പറയുന്നുണ്ട്, കാണാം. രണ്ട് കുറിയൊക്കെ അല്ലേ, ഹൈവേ പോലെ കുറിയൊക്കെ.
അതെ അതെ.
ഇപ്പം കുറിയൊന്നുമില്ല, അത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇടുന്ന കുറിയാണ്.
ഇല്ലില്ല, അത്രേ ഉള്ളൂ.
അപ്പോൾ കുതിരയാണ് നമ്മുടെ പ്രധാന ഐറ്റം, മെയിൻ കുതിരയാണ്.
അതെ, മെയിൻ കുതിര. അതെ
അപ്പോൾ നമുക്ക് ഈ കുതിരയൊന്ന് പരിചയപ്പെടണ്ടേ. അച്ഛനാണ് അപ്പുറത്തെ സൈഡിൽ നിൽക്കണ്ടേ, നടുക്ക് നിൽക്കുന്നത് വെള്ള ഷർട്ടിട്ട് അച്ഛനാണ്.
അതെ അതെ, അച്ഛനാ ഓടി.
അച്ഛനാണ് മോനെ ഇതെല്ലാം പഠിപ്പിച്ചല്ലേ? ഇപ്പോൾ എത്ര നാളായി കുതിരയൊക്കെ ആയിട്ടുള്ള പരിപാടി?
ഇതന്നെ ചെറുപ്പം തൊട്ടേ ഉണ്ട് കുതിര.
ചെറുപ്പം തൊട്ടേ ഉള്ളൂ കുതിരയല്ലേ?
ആ അതെ അതെ
അച്ഛനാണ് ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്. അച്ഛനാണ് ഇതെല്ലാം പഠിപ്പിച്ചത്. അച്ഛൻ സിനിമയിലൊക്കെ ചെയ്തിട്ടുള്ള ആളാണെന്നാണ് പറയുന്നത് അല്ലേ?
അതെ
ആദ്യം നമുക്ക് അച്ഛനെ പരിചയപ്പെടാം, അത് കഴിഞ്ഞ് മോനിലേക്ക് വരാം. അച്ഛൻ ഒന്ന് പറഞ്ഞു, എങ്ങനെയുണ്ട് ഈ കുതിരയായിട്ടുള്ള ജീവിതം തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ ഒരു 40 വർഷത്തിന് മുമ്പ് മുതൽ കുതിരയുടെ പരിപാടി.
കുതിരയുടെ പരിപാടി സിനിമയിലൊക്കെ കുതിര ഓടിച്ചിട്ടുണ്ട്.
ആ, ഉണ്ട് പണ്ട്, ഇപ്പോഴെങ്ങും അല്ല.
ഏതൊക്കെ എത്ര വർഷം മുമ്പ്?
പിന്നെ അതിപ്പം ജയനൊക്കെയുള്ള സമയത്ത്, ജയനും നസീറൊക്കെയൊക്കെയുള്ള സമയത്ത്
ജയനും നസീറൊക്കെ ഉള്ള സമയത്ത് അന്നത്തെ കുതിര,
ഞാൻ കുതിര സ്റ്റുഡിയോ തീറ്റാൻ നിന്ന് ആദ്യമേ.
ആ
പിന്നെ അങ്ങനെ കുതിരയുടെ പണിയൊക്കെ പഠിച്ചിട്ട് വന്നു.
അങ്ങനെയാണ് കുതിരയായിട്ടുള്ള ഇത്.
ആ ഇത് വന്ന്
ഇപ്പോൾ എത്ര കുതിര, ഇപ്പോൾ ഈ കുതിരയൊക്കെ വാങ്ങിക്കും അങ്ങ് വിൽക്കും അങ്ങനെയാണ്.
ആ കൊടുക്കും. ആ അതെ അതെ.
ഇപ്പോൾ എത്ര കുതിരയെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും ഇവിടെ?
ഇപ്പോൾ മൊത്തത്തിൽ ഒരു 26-ാമത്തെ കുതിരയാണ് ഇത്.
26-ാമത്തെ കുതിരയാണ്. ആഹാ, അത് കൊള്ളാം. അപ്പോൾ അച്ഛനാണ് ഇവനെല്ലാം പഠിപ്പിച്ചേക്കുന്നത്.
ആ പഠിപ്പിച്ചേക്കുന്നത് കുതിര.
എല്ലാ കുരുത്തക്കേടും പഠിപ്പിച്ചു കൊടുക്കുന്ന ഈ മനുഷ്യനാണ്. എല്ലാം പഠിപ്പിക്കുന്ന അച്ഛനാണ്.
അതെ.
കുതിരയായിട്ടുള്ള എല്ലാ പരിപാടിയും മോനെ പഠിപ്പിച്ചിട്ടുണ്ട്,
ആ പഠിപ്പിച്ചിട്ടുണ്ട്. ലാടം അടിക്കാനുമൊക്കെ അറിയാം.
എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടല്ലേ?
ആ എല്ലാം.
അപ്പോൾ ഇനി മുകളിലേക്ക് പോകാം. അപ്പോൾ അച്ഛനാണ് എല്ലാം പഠിപ്പിച്ച് തന്നേക്കുന്നത്.
അതെ, അറിയാം അറിയാം, എല്ലാം അറിയാം.
അപ്പോൾ കുതിരയുടെ എല്ലാ പരിപാടിയും അറിയാമോ? എല്ലാ പരിപാടിയും അറിയാം. ലാടനൊക്കെ അടിക്കും,
ലാടനടിക്കും, പിന്നെ കുതിര ട്രെയിൻ ചെയ്യിക്കും.
ട്രെയിനിങ്ങും ഉണ്ട്.
ആ ട്രെയിൻ ചെയ്യിക്കും.
അപ്പം കുതിര ആരെങ്കിലും പഠിക്കാൻ വരുന്നവരുണ്ടെങ്കിൽ പഠിപ്പിക്കോ?
തീർച്ചയായും
അപ്പം പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ കുതിര ഇങ്ങനെ നല്ല തീ പോലെ തീ പോലെ ഓടിക്കുന്നത്, കാണുന്ന പോലൊന്നുമല്ല.
ഓടിക്കാൻ.
ഇതിൻ്റെ മണ്ടക്കോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കുതിരയും ഇവൻ്റെ സ്വഭാവം അങ്ങ് മാറും. അപ്പോൾ അമ്മാതിരി ഓടിക്കലാണ്.
അതെ
അപ്പോൾ ട്രെയിനിങ്ങിന് ആവശ്യമുള്ളവർ വരണം, അത് ഞാൻ കോൺടാക്റ്റൊക്കെ താഴെ തരാം.
അതെ.
അപ്പം പിന്നെ വേറെ ട്രെയിനിങ് ഉണ്ട്, പിന്നെ നമുക്ക് ലാടനടിക്ക് പരിപാടിയെല്ലാം ഉണ്ട്. പിന്നെ അല്ലാതെ ഈ കല്യാണങ്ങൾക്ക് അങ്ങനെ ഫെസ്റ്റിനൊക്കെ ഉണ്ടോ?
പിന്നെ ആ സേവ് the date ഫോട്ടോഷൂട്ടിനൊക്കെ വിടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉത്സവ പരിപാടിക്ക് വിടുന്നുണ്ട്.
എല്ലാം
ആ,
അപ്പോൾ സേവ് the ഡേറ്റിനൊക്കെ കുതിര മണ്ടയ്ക്ക് കയറാൻ പേടി, എനിക്ക് ചെറിയ പേടിയുണ്ട്. പേടിയില്ലാത്തവരൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇപ്പോൾ ഈ കുതിര മാത്രമല്ല, വേറെ കുതിരകളുണ്ട്.
അതെ, വേറെ കുതിരകളുണ്ട്.
കുതിരകളിപ്പം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ പറഞ്ഞത്.
കുതിരകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് കാളയുണ്ട്, ജല്ലിക്കെട്ട് കാളയുണ്ട്, രഥമുണ്ട് നമുക്ക്.
ആ ആ
ആ, സ്വർണ്ണത്തിൻ്റെ രഥമുണ്ട്.
ഇതിന് കുതിരയുടെ തന്നെ എല്ലാ ഐറ്റംസും നമ്മുടെ പക്കലുണ്ട്.
ആ, കുതിരയുടെ തന്നെ. ഒട്ടകമുണ്ട്, ഒട്ടകം വേണ്ടവർക്ക് ഒട്ടകം.
ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തായാലും നിൻ്റെ കൂട്ടുകാരൻ നിസ്സാരക്കാരനല്ല, കയറി നിൽക്ക്, കയറി നിൽക്ക്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പക്ഷേ പുള്ളി ഫെയിമായിരിക്കുന്നത് കുതിര വെച്ചിട്ടല്ല, കുതിര കണ്ണാപ്പി എന്നാ പേരെങ്കിലും ഫെയിം മൊത്തം അതല്ലേ.
അതെ അതെ
ഇൻസ്റ്റാഗ്രാമിൽ എടുത്ത് നോക്കിയാൽ മതി, എല്ലാവരും ഒന്ന് എടുത്ത് നോക്കണം. കുതിര കണ്ണാപ്പി എന്ന് സെർച്ച് ചെയ്താൽ മതി, ആദ്യം തന്നെ കാണാം അല്ലേ. വേറെ ഈ പേരിൽ ഒറ്റ ഒരാളേ ഉള്ളൂ.
അതെ
അപ്പോൾ അതെടുത്ത് നോക്കുക, അപ്പോൾ ആളെ മനസ്സിലാവും.
അതെ അതെ.
ഇപ്പം കുതിരയായിട്ടുള്ള എങ്ങനെയാ കുതിരയായിട്ടുള്ള ഈ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ കുതിരയായിട്ടുള്ള?
ആ, അതെ.
ഇപ്പോൾ നമുക്കിപ്പോൾ സ്ഥിരമായിട്ടൊരു കുതിരയില്ല,
സ്ഥിരമായിട്ടൊരു കുതിരയില്ല, മാറ്റിക്കൊണ്ടേയിരിക്കും.
എപ്പോഴും ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും അല്ലേ? മാറ്റിക്കൊണ്ട് പല ഐറ്റം ഏതൊക്കെ ഇനം എടുക്കുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പം മാർവാരി നമ്മൾ കൂടുതലും എടുക്കുന്നത്. മാർവാരി, ഇംഗ്ലീഷ് ബ്രീഡ് എടുക്കുന്നുണ്ട്.
ഇംഗ്ലീഷ് ബ്രീഡ് ഏതൊക്കെ
ആ, നമ്മുടെ ആവശ്യക്കാരെ കൊണ്ട് ആ ഓർഡർ അനുസരിച്ച് എടുത്തു കൊടുക്കും.
ഇപ്പോൾ എടുക്കുന്ന നമ്മൾ ഇവിടെ തന്നെ കൊടുക്കണോ? കേരളത്തിൽ ഇവിടെ തന്നെ
ആ, ഇവിടെയും കൊടുക്കുന്നുണ്ട്, പുറത്ത് കൊടുക്കുന്നുണ്ട്. തമിഴ്നാട് ഏരിയയിലൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ആ ആ, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടല്ലേ? അപ്പോൾ എല്ലാ പരിപാടി കുതിരയായിട്ട് സംബന്ധിച്ച എല്ലാ പരിപാടിയും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. കൊള്ളാം.
അതാണ്. അപ്പോൾ ഈ കൂടുതലായിട്ട് ഇനി എന്താ ഇതിൻ്റെ പേരെന്തുവാ? ഇവൻ്റെ പേരെന്തുവാ?
ഇതിൻ്റെ പേര് നെപ്പോളിയൻ.
ആ, നെപ്പോളിയൻ. നെപ്പോളിയനാണ്.
നെപ്പോളിയൻ
നെപ്പോളിയാ ഇതില്ല, വേണ്ട, കൂടുതൽ പരിചയമൊന്നും വേണ്ട.
നെപ്പോളിയൻ എന്നാണ് പേര്. മാർവാരിയാണ്.
മാർവാരിയാണ്.
മാർവാരി.
മാർവാരി ഹിന്ദി അല്ലേ?
ആ, ഇനം അതിൻ്റെ മാർവാരി ഇനം.
മാർവാരിയാണ്.
ആ
ഇത് ഏത് സംസ്ഥാനത്തിൻ്റെ? ഇന്ത്യയിലെ അല്ലേ?
ആ, ഇത് നമ്മുടെ രാജസ്ഥാൻ ആ ഭാഗം.
ആ ഭാഗത്തു നിന്ന് വരുന്നല്ലേ?
ആ ആ ഭാഗത്തുള്ളത്.
അവിടുന്ന് ഇപ്പോൾ ഇതിപ്പോൾ എത്രാമത്തെ ആച്ചാ കുതിര?
26-ാമത്തെ.
26-ാമത്തെ കുതിരയാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ആ, അതെ. ആ,
ഇപ്പോൾ എത്ര വർഷമായിട്ട് നീ ഇപ്പോൾ എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
എനിക്ക് 23.
23.
ആ,
അപ്പോൾ എത്രാമത്തെ വയസ്സ് തൊട്ട് കുതിര മണ്ടയ്ക്ക് കയറാൻ തുടങ്ങി?
ഞാൻ ചെറുപ്പം തൊട്ടേ കയറുന്നുണ്ട്.
കുഞ്ഞുനാൾ തൊട്ട് മണ്ടയ്ക്കാ അല്ലേ?
ആദ്യമേ ചെറിയ ടൈപ്പ് കുതിര, മറ്റേ പോണി മിനിച്ചർ, അതിൻ്റെ പുറത്ത് കയറി പഠിച്ചാൽ പിന്നെ വലുതിലോട്ട് കയറിയ.
മിനിയേച്ചർ കുതിര വലുതോട്ട് കയറി.
ആ,
ഇപ്പം വലുത് മാത്രമേ ഉള്ളൂ, ചെറുതൊന്നും പറ്റുകയില്ല,
വലുത്. ചെറുത് പിള്ളേർക്ക് വേണമെങ്കിൽ നമുക്ക് എടുത്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കല്ലേ.
ആ, പഠിക്കാനായിട്ട്.
അപ്പോൾ കുതിരയായിട്ട് ബന്ധപ്പെട്ട് കുതിരയെ വാങ്ങണമെങ്കിലും കുതിരയെ വിൽക്കണമെങ്കിലും പിന്നെ കുതിരയുടെ സർവത്ര പരിപാടികളും
അതെ അതെ. ബോർഡിങ് ഉണ്ട്. പിന്നെ നമുക്ക് ബോർഡിങ്, കുതിര ക്ഷീണിച്ച കുതിര നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ബോഡി ആയിട്ട് തിരിച്ചു കൊടുക്കും. പിന്നെ മുറിവൊക്കെ ഉള്ള കുതിരയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് ചികിത്സിച്ച് റെഡിയാക്കി തിരിച്ചു കൊടുക്കും. ആ ആ.
തിരിച്ചു കൊടുക്കുക അല്ലേ. അപ്പോൾ ട്രെയിനിങ് കുതിര സംബന്ധമായിട്ടുള്ള, കുതിര എന്നല്ല, കുതിര, ഒട്ടകം, ആന സംബന്ധമായിട്ട് എന്ത് പരിപാടിയാണെങ്കിലും ആ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് എടുത്താൽ മതി, അതിൽ മെസ്സേജ് അയച്ചാൽ മതിയല്ലോ.
അതെ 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 അതെ. മെസ്സേജ് അയച്ചാൽ മതി.
ഇപ്പോൾ ട്രെയിനിങ്ങിനുള്ളവർക്ക് അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതിയല്ലോ.
മെസ്സേജ് അയച്ചാൽ മതി.
ട്രെയിനിങ് നമ്മുടെ ഈ സ്ഥലം എങ്ങോട്ടാണ് വരണ്ടേ?
ഇത് ചേപ്പാട്, ഹരിപ്പാട് ചേപ്പാട്, ആലപ്പുഴ ജില്ലയിൽ.
ഹരിപ്പാട് ചേപ്പാട്.
ആ, അതെ.
പിന്നെ കുതിര ഉള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കാനാണെങ്കിൽ അങ്ങോട്ടും പോകും, അങ്ങോട്ടും പോയി ചെയ്യും, ട്രെയിൻ ചെയ്ത് കൊടുക്കുക.
ആ, അങ്ങോട്ടും പോകും തീർച്ചയായും. അവിടെ ചെന്ന് ട്രെയിൻ ചെയ്യിച്ച് കൊടുക്കാം. ആ, അത്ര.
അപ്പോൾ ട്രെയിൻ ചെയ്യാനും എല്ലാ പരിപാടിക്കും ഇതിനകത്ത് ബന്ധപ്പെട്ടാൽ മതി.
അതെ
കുതിര കണ്ണാപ്പി നോക്കിയാൽ മതി ഇൻസ്റ്റാഗ്രാമിൽ, അതിനകത്ത് അയച്ചാൽ മതി.
അതെ
അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാലും മതി, അല്ലെങ്കിൽ കമൻറ്റിൻ്റെ അത് അറിയിച്ചാലും മതി, നമ്പർ അയച്ചു തരാം അല്ലേ.
അതെ. ആ ആ, അതെ അതെ.
അപ്പോൾ എല്ലാ പരിപാടി ചോദിക്കുന്നുണ്ട്, എല്ലാ പരിപാടിയായിട്ടും ബന്ധപ്പെട്ടാൽ മതി കുതിരയെ സംബന്ധിച്ച്. അപ്പോൾ ട്രെയിനിങ്, ഇതേ ട്രെയിനിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ദേ ഇദ്ദേഹം ട്രെയിനിങ് കൊടുത്ത ആളാണ് ദേ നിൽക്കുന്നത് കണ്ടോ. വേറെ വേറെ ആൾക്കാരുണ്ട്. ആടാ പോകുന്ന ആള് ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കാനായിട്ട് നാണമാണ്. അയാളെയും ട്രെയിനിങ് ചെയ്തത് ഇദ്ദേഹമാണ്.
അതെ,
ഇവരൊക്കെ ഇപ്പോൾ തീ പോലെ ഓടിക്കുമല്ലയോ?
തീ പോലെ ഓടിക്കും, തീ പോലെ ഓടിക്കും.
വേറെ ഒരുപാട് പേരുണ്ട് വേറെ ഓടിക്കുന്ന, ഒരുപാട് പേരെ പഠിപ്പിച്ചു കൊടുത്തു.
ഇത് ഇത്
ഞങ്ങൾ കുറേ പിള്ളേരുണ്ട്, കുറേ പിള്ളേരുണ്ട് പഠിച്ചിറങ്ങിയ കുറേ പിള്ളേരുണ്ട്.
ഒരുപാട് ഒരുപാട് പേരുണ്ട്. ഇവർക്ക് ശിഷ്യന്മാരായിട്ട് ട്രെയിനിങ്, വലിയ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന ആളാണ്. ഇഷ്ടം പോലെ ശിഷ്യന്മാരുണ്ട്.
കുതിര ഉള്ളവരുണ്ട്.
കേട്ടോ ചെയ്യുന്നു.
ഇതൊന്നുമല്ല, ഇത് മാത്രമല്ല, ഫിഷിങ്ങിൻ്റെ പരിപാടിയുണ്ട്.
ആ ഫിഷിംഗ് ഒക്കെ ഉണ്ടോ?
ഫിഷിംഗ് ഉണ്ട്.
ആഹാ, ഫിഷിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അതിനുവേണ്ടി നമുക്ക് വേറൊരു വീഡിയോ, അത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം.
അതെ
അപ്പോൾ ഫിഷിംഗ് ഒക്കെ വരുന്നുണ്ട്, നമ്മുടെ വഴി വരും.
അതെ.
പിന്നെ കുറേ നാളായിട്ടുള്ള സംശയം, ഈ ഒരുപാട് വള്ളികളിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ കമാൻഡുകളാണോ ഇത്?
ആ, ഇത് ഇതിൻ്റെ കടിഞ്ഞാണെന്ന് പറയും. ഇതിലാണ് നമ്മളിതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇതിൻ്റെ കടിഞ്ഞാണെന്ന് പറയും. വായിക്കകത്തൂടെ ഈ സാധനം ഇട്ടേക്കുന്നത്.
ഓഹോ ഹോ ഹോ
ഇതാ ലെഫ്റ്റ് റൈറ്റ്, ഇതാ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ഇങ്ങോട്ട് തിരിയും, കണ്ടില്ലേ?
ഓഹോ, ഓക്കെ ഓക്കെ.
ലെഫ്റ്റ് റൈറ്റ്, ഇതാ അതിൻ്റെ ബ്രേക്ക് പുറമോട്ട്.
ഓ ആ, ഓക്കെ ഓക്കെ
നമ്മളിത് ലൂസാക്കിയിട്ട് ഈ ചവിട്ടിയ കാല് വെച്ചിട്ട് നമ്മളിവിടെ തട്ടി കൊടുക്കുമ്പോഴേ ഇത് മൂവ് ആവുന്നത്. ഇവിടെ അങ്ങനെ തട്ടി കൊടുക്കും, തട്ടി കൊടുക്കുമ്പോഴേ ഇത് മൂവ് ആവുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഓക്കെ.
അങ്ങനെയൊക്കെ എൻ്റെ കാര്യം.
ഇതൊക്കെ അതിൻ്റെ കാര്യങ്ങളല്ലേ?
അതെ.
ഇത് മൊത്തത്തിൽ ഇങ്ങനെ കഴിക്കത്തില്ലല്ലേ?
ആ, ഇതിൻ്റെ ചെസ്റ്റാണ്. ഈ ചെസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ സാഡിൽ കുതിര മേപ്പോട്ട് അപ്പടിക്കുന്നത് പൊങ്ങത്തില്ല, ഇങ്ങനെ പൊങ്ങാൻ നേരം ഈ സാഡിൽ പുറമോട്ട് പോയിരിക്കാൻ വേണ്ടി ചെസ്റ്റിൻ്റെ പിടുത്തം ഇട്ടേക്കുക.
ആ, പോകുന്നത്.
അല്ലെങ്കിൽ ഈ സാഡിൽ ഇവിടെ ചെല്ലും, കുതിരയുടെ ബാക്ക് വശത്തോട്ട് പോകും.
ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ
അതിനിട്ടേക്കുന്ന ഒരു പിടുത്തം ചെസ്റ്റ് ബെൽറ്റ്.
ഓക്കെ.
അതെ
ഇതൊക്കെയാണ്. അപ്പോൾ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെയാണ് ക്ലച്ചും ബ്രേക്കും എല്ലാം ഉണ്ട്.
അതെ.
എല്ലാം പഠിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് മണ്ടയ്ക്ക് കയറിയത് മറ്റേ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ സാധനം പോകത്തില്ല.
അത് പോകത്തില്ല.
അപ്പോൾ ഇത് പക്ഷേ നമുക്ക് മെരുക്കിയെടുക്കാൻ കൊണ്ട് നടക്കാൻ കുറച്ച് പാടാ,
ഈ സാധനം അവിടെ തന്നെ നിൽക്കും,
ആ, ട്രെയിനിങ് ഇല്ലാത്ത കുതിര ട്രെയിൻ ചെയ്യിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ, നമ്മളതിൻ്റെ അടുത്തോട്ട് അടുപ്പിക്കാൻ പോലും കുതിര സമ്മതിക്കത്തില്ല.
Okay okay
3 വയസ്സാകുമ്പോഴാണ് കുതിരയുടെ പുറത്ത് കയറുന്നത്.
okay
അപ്പോൾ 3 വയസ്സാകുമ്പോൾ കുതിരയുടെ പുറത്തോട്ട് കയറുമ്പോൾ അത് ആളെ മറിച്ചിടും.
okay
പിന്നെ പുറത്ത് കയറി ട്രെയിനിങ് കൊടുത്തോണ്ടേ ഇരിക്കണം. ചിലത് ട്രെയിനിങ് ആവത്തില്ല, ചിലത് ട്രെയിനിങ് ആവും.
ഓക്കെ. അല്ല, ഈ ട്രെയിനിങ് ഉള്ളതാണെങ്കിൽ നമുക്ക് അറിയാത്ത ഒരാൾക്ക് മെരുക്കിക്കൊണ്ട് നടക്കാൻ പാടല്ലേ?
നടക്കത്തില്ല.
ഇല്ല, പെട്ടെന്ന് വരത്തില്ല. കുറച്ച് ദിവസം, ഒരു 5-6 ദിവസം കൊണ്ടൊക്കെ അത്യാവശ്യമൊക്കെ പഠിച്ച് വരാൻ പറ്റത്തുള്ളൂ.
പഠിച്ചു തരാൻ പറ്റത്തുള്ളൂ.
ആ ആ.
ചവിട്ടൊക്കെ നല്ലപോലെ കിട്ടിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ കിട്ടി. അച്ഛൻ എത്ര വർഷമായി? 40 വർഷമോ? 40 വർഷമാകുമ്പോൾ എത്ര ചവിട്ട് കിട്ടി കാണും? ഇങ്ങനെ വന്നേ, ഇങ്ങ് വാ, മുഖ്യധാരയിലേക്ക് വാ.
ഒരുപാട് ചവിട്ട് കിട്ടിയിട്ടുണ്ട്.
എത്ര ചേട്ടാ?
ഒരുപാട് ചവിട്ട് ഒക്കെ പല്ല്
എണ്ണമില്ലല്ലേ?
പല്ലെല്ലാം പോയതങ്ങനാ,
പല്ല്, കാല്.
കാലിന്
ആ ആണ്ടെ.
കാല്
ചിരട്ട പൊട്ടിക്കിടക്കുക, കാലിൻ്റെ ചിരട്ട. പിന്നെ ഒരുപാട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്,
ആണല്ലയോ? കടിയും കിട്ടിയിട്ടുണ്ടല്ലയോ?
കടിയും കിട്ടിയിട്ടുണ്ട്.
ഗാഡിയും കിട്ടിയിട്ട്.
അപ്പം എന്നാലും ഇതൊരു രസമാണ്, അതുകൊണ്ടങ്ങ് അല്ലേ
ആ, ഒരു ഇതിനോട് അത് കൂട്ടുള്ള സ്നേഹമായിപ്പോയി കുതിരയ്ക്ക്. കുതിര ഇല്ലാതെ പറ്റത്തില്ല നമുക്ക്, വേണം.
കുതിരകളോടല്ലേ? എപ്പോഴും ഒരു കുതിര ഇവിടെ വേണം, അതിനെ കൊടുക്കും, അടുത്തതിനെ വാങ്ങിക്കും, അങ്ങനെയാണ്. അപ്പോൾ അക്രമകാരിയും കൂടാണ്. പക്ഷേ നമ്മൾ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ ഈ നമ്മൾ ഈ ട്രെയിനിങ് കൊടുത്ത് നിർത്തുന്നവർ അങ്ങനെ വലുതായിട്ട് ആക്രമിക്കത്തില്ലായിരിക്കും അല്ലേ? പുത്തനായിട്ട് വരുന്ന ആളുകളല്ലേ?
ആ, പുത്തനായിട്ട് വരുന്നത്. ഇപ്പം അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഇപ്പം അങ്ങോട്ട് ചെല്ലുമ്പം അവർക്ക് അറിയത്തില്ലല്ലോ കുതിര ഇതിപ്പോൾ എങ്ങനെ എന്തോ ചെയ്യുമെന്ന് അറിയില്ലല്ലോ.
ആ, ഓക്കെ
കുതിര മെയിനായിട്ട് കടിക്കും, നല്ല പെടലിക്കൊക്കെ കയറി കടിക്കും.
ഓക്കെ
പിന്നെ കാലുകൊണ്ട് ഫ്രണ്ട് കൈ കൊണ്ട് ചവിട്ടും, ഫ്രണ്ട് കൈ കൊണ്ട് ചവിട്ടും, പിന്നെ ബാക്ക് കാലുകൊണ്ട് ചവിട്ടും.
ഓക്കെ. എവിടുന്ന് വേണേലും ഒരു അക്രമം പ്രതീക്ഷിക്കാം.
ആ, പിന്നെ ഈ കടിഞ്ഞാണുള്ളതുകൊണ്ട് മാത്രം നമുക്ക് കൺട്രോളിൽ നിർത്താൻ പറ്റും.
കുറച്ച് മാറി.
ഈ കടിഞ്ഞായിട്ട് കഴിഞ്ഞാൽ ഓക്കെ, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തോട്ട്
അല്ല, നമ്മളിപ്പോൾ ഇതിനെ ട്രെയിൻ ചെയ്ത് നമ്മുടെ കൂടെ ഇപ്പോൾ അങ്ങ് നിർത്തിയേക്കുവാണ്. ഒരു അത് കഴിഞ്ഞ് പിന്നെ ഇവരങ്ങനെ നമ്മളെ അങ്ങനെ ആക്രമിക്കത്തില്ലായിരിക്കും.
നമ്മളെന്ന് നമ്മളെ കാണുമ്പോൾ അറിയാം.
ഇല്ല, നമ്മളെ കാണുമ്പോൾ അറിയാം.
പിന്നെ എന്നും ട്രെയിനിങ് കൊടുക്കണം. ഇപ്പോൾ ഒരു ദിവസം ഓടിച്ചിട്ട് പിറ്റേ ദിവസം ഓടിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് കയറ്റാൻ സമ്മതിക്കത്തില്ല, മടി കാണിക്കും.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, മടി കാണിക്കുമല്ലേ?
ആ, അപ്പോൾ എന്നും ഓടിക്കണം വല്ലപ്പോഴുമൊക്കെ.
ആ, ഓക്കെ.
അങ്ങനെ പിന്നെ ആൾക്കാരെ മനുഷ്യരെയൊക്കെ കാണിക്കണം. ചുമ്മാ ഒരിടത്തുകൊണ്ട് നിർത്തി കഴിഞ്ഞാൽ പിന്നെ കലിപ്പായിരിക്കും.
ആൾക്കാർ ഇതിൻ്റെ കണ്ണിലിങ്ങനെ മൂടുമല്ലോ.
അങ്ങനെയൊക്കെയാണ്. അത് ചില കുതിരകൾക്ക് മാത്രമേ. ചില കുതിരയുണ്ട് ഓടാൻ നേരം വെട്ടിത്തിരിയുന്ന കുതിരകളുണ്ട്, പെട്ടെന്ന് വെട്ടിത്തിരിയും.
ആ, പെട്ടെന്ന് വെട്ടിത്തിരിയും.
അപ്പോൾ അങ്ങനെ വെക്കുന്ന കൺമറയെന്ന് പറയും, ഇങ്ങനെ സ്ട്രെയിറ്റ് വെക്കുന്നത്.
ആ, കണ്ണ് ഇതിന് വേണ്ട, ഇതിന് വേണ്ട, ഇതിന് വലിയ പ്രശ്നമില്ല.
ആ ചില ഇതിന് വേണ്ട, ഇല്ലില്ല, ആ ചില കുതിരകളേ ഉള്ളൂ.
നമ്മുടെ ഒരു കൂട്ടുകാരൻ പറയും, ഈ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും നല്ല പുല്ലുള്ള പ്രദേശം കണ്ടു കഴിഞ്ഞാൽ ഓടി ഞാൻ അങ്ങോട്ട് കയറുന്നു, അങ്ങനെ പരിപാടിയല്ലോ ഇല്ല.
ഇല്ല ഇല്ലില്ല, അങ്ങനൊന്നുമില്ല. അത് നമ്മുടെ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടിരിക്കും. പുറത്ത് നിന്ന് കുറേ കൺട്രോളുണ്ട്.
ഓക്കെ.
അങ്ങനെ പുല്ല് കാണുമ്പോൾ ഒരിക്കലും വെട്ടിത്തിരിയത്തില്ല. അല്ലേ പിന്നെ കൺമറ സെറ്റ് ചെയ്യണം, അതിൻ്റെ കൺമറ സെറ്റ് ചെയ്യണം.
ആ, അല്ലേ, അതങ്ങനെ കയറുന്നത് ചിലപ്പോൾ അതിന് ഈ കൺമറ വേണമായിരിക്കുമല്ലേ?
ആ കൺമറ വേണമായിരിക്കും.
അങ്ങനെയുള്ളതിനൊക്കെ വേണം,
ആ ട്രെയിനിങ് ഉള്ളതാണെങ്കിൽ അങ്ങനെ വെട്ടിത്തിരിയത്തില്ല.
വെട്ടിത്തിരിയത്തില്ല.
നമ്മൾ കടിഞ്ഞാണ് എങ്ങോട്ട് പിടിക്കുന്നത് അങ്ങോട്ട് തന്നെ പോകും.
ഓക്കെ.
അങ്ങനെയുണ്ട്.
ഇത് ഇതിൽ ഇത് ഈ ഹൈറ്റല്ലേ, ഇതിന് മുകളിൽ ഹൈറ്റുള്ളതിനെ ഉണ്ടോ?
ആ ഇതിനെക്കാട്ടി ഹൈറ്റുള്ള കുതിരയുണ്ട്. ഇതിപ്പോൾ 65 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്.
ആ ഹാ,
ഇതിൽ ഹൈറ്റുള്ള കുതിര 70, 75 അങ്ങനെ ഹൈറ്റുള്ള കുതിരകളുണ്ട്.
നമ്മളിവിടെ എടുത്തിട്ടുണ്ടല്ലേ?
ആ എടുത്തിട്ടുണ്ട് നേരത്തെ.
ഇതിൻ്റെ കളർ അനുസരിച്ചാണോ അതിന് പ്രൈസൊക്കെ വരുന്നത്?
അല്ലണ്ണ, അതിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇപ്പം മാർവാരിയൊക്കെ ആകുമ്പോൾ 1 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
വരുന്നത്
പിന്നെ കത്തേവാരി ഉണ്ട്.
ഒരു രൂപ. ഇതിനിപ്പോൾ എന്നാ റേറ്റ് ആയിട്ടുണ്ട് ഇതിന്?
ഇതിപ്പോൾ 2 രൂപ ഒക്കെ മുകളിൽ.
2 രൂപ അടുത്തായിട്ടുണ്ടല്ലേ?
ആ ആ
ഒരു അത്യാവശ്യം നല്ലൊരു കുതിര വേണമെങ്കിൽ ഒരു 2 വേണമായിരിക്കും. 2 ഒരു രൂപ കിട്ടുമല്ലോ.
2 രൂപ 1 രൂപ തൊട്ട് നല്ല കുതിര കിട്ടും. അതിൽ കുറച്ച് കിട്ടും. പിന്നെ ക്ഷീണിച്ചൊക്കെ ആയിരിക്കും കൊണ്ട് നമ്മൾ നന്നാക്കി എടുക്കേണ്ടി വരും.
ആ, നന്നാക്കി എടുക്കേണ്ടി വരും അല്ലേ?
ആ നല്ല ട്രെയിനിങ് ഉള്ള കുതിര, ട്രെയിനിങ് ഇല്ലാത്തതിനെ വില കുറച്ച് വാങ്ങിക്കാൻ കിട്ടും.
ഓക്കെ,
അങ്ങനെ കിട്ടും.
അത് ശരി. ചേട്ടന് കുതിരയുണ്ടോ?
എനിക്ക് 2 കുതിരയുണ്ടായിരുന്നു, രണ്ടും കൊടുത്തു.
രണ്ടും കൊടുത്തു. ഇനി പുതിയ എടുക്കാനായിട്ട് നിൽക്കുവാണോ?
രണ്ടും കൊടുത്ത് പുതിയ എടുക്കണം. അതിപ്പം ഞങ്ങൾ 3 പേരും കൊണ്ടൊന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആലോചിച്ചിട്ട് ഞങ്ങൾ കുതിരയെ സെറ്റായിട്ട് എടുക്കാൻ വേണ്ടിയാണ്.
ആ ഹാ, എല്ലാവരും കൂടെ ഒന്നിച്ചിപ്പം ഇതിനെയും കൂടെ കൊടുത്തിട്ട് എല്ലാവർക്കും കൂടെ ഒന്നിച്ചെടുക്കാൻ വേണ്ടിയല്ലേ?
എല്ലാവരും കൂടെ ഒന്ന് സെറ്റായിട്ട് എടുക്കണം.
അടുത്തൊരു വെള്ളം എടുക്കാൻ വേണ്ടി
അപ്പോൾ വണ്ടിയും കൂടെ കൊണ്ടുവരണം.
ആ, അവിടെ കുതിരയുണ്ടോ?
ഇപ്പോൾ സീസൺ.
കുതിരയില്ല. അതാ അതാ, അത് ശരിയാ.
ഞങ്ങളുടെ ഈ കുതിരയെല്ലാം ഞങ്ങളുടെ, ഇതിപ്പം അവൻ്റെ കുതിരയാണെങ്കിലും എൻ്റെ കുതിരയാണ്,
കൂട്ടുകാരന് കുതിര ഉള്ളപ്പോൾ പിന്നെ ഞാൻ എന്തിനാ വാങ്ങിക്കുന്നതെന്ന്.
അതെ
ഞാൻ കൊണ്ടുപോകും.
ആ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
നമുക്ക് കൊണ്ടുപോകുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ആ, അത് പിന്നെ പ്രശ്നമില്ല.
ഓടിക്കാൻ അറിയാവുന്നവർക്ക് ആർക്കും കൊണ്ടുപോകാം.
ഓടിക്കാൻ ആർക്കും കൊണ്ടുപോകാം.
ഓ, ആർക്കും കൊണ്ടുപോകാം.
അതെ, ഓടിക്കാൻ അറിയുന്നവർക്ക് ആർക്കും കൊണ്ടുപോകാം.
അപ്പോൾ
നമ്മളിങ്ങനെ കടയിലൊക്കെ പോകണമെങ്കിലും പണ്ടൊക്കെ
ആ
ആ
നമ്മളടുത്ത പിള്ളേരെല്ലാം റോഡിലിറങ്ങി നിൽക്കും. ഇവൻ വരുമ്പോൾ അറിയാം, കാരണം ഇതിൻ്റെ സൗണ്ട് കേൾക്കുമല്ലോ.
ആ
അപ്പോൾ പിള്ളേരെല്ലാം ഇറങ്ങി. ഇവൻ കുഞ്ഞുനാളിൽ തൊട്ടേ ഇതിൻ്റെ മണ്ടയിലാണ്.
ഇപ്പം നമ്മൾ ലാടം അടിക്കാത്തതുകൊണ്ടാണ് സൗണ്ട് ഇല്ലാത്തത്.
ആ ആ
ലാടം അടിച്ചിട്ടില്ല. ജസ്റ്റ് കട
ഈ ലാട പഠിക്കാതെ നമുക്ക് ഈ ടാർട്ട് റോഡിൽ കൂടെ ഒക്കെ പോകുന്ന ബുദ്ധിമുട്ടല്ലേ?
ഇപ്പം അടിച്ചിട്ടില്ല. ഓ ഓവറായിട്ടിട്ട് ഓടിക്കാൻ പറ്റില്ല, എൻ്റെ കുളമ്പ് നഖം തെയ്യും.
ആ, നഖം തയ്യാണ് ലാടനടിക്കണം.
ആ അപ്പോൾ ലാടനടിക്കണം. ആ ആ ഇപ്പം അടിച്ചിട്ടില്ല.
ഇതിപ്പം കൊടുക്കാൻ നിൽക്കുന്നതുകൊണ്ടല്ല ആള്. ആ, അതുകൊണ്ട്
ഇനിയിപ്പോൾ 2-3 ദിവസം കൂടെ കാണത്തുള്ളൂ. ഇനി ഇപ്പോൾ വേറെ കുതിര വരുന്നുണ്ട്, വെള്ളക്കുതിര അടുത്ത് വരുന്നു, വൈറ്റ് ഒരെണ്ണം വരുന്നുണ്ട്.
വരുന്നതല്ലേ. വൈറ്റ് വരുമ്പോൾ നമുക്ക് വേണേൽ അതിനെയും പരിചയപ്പെടുത്താം.
അതെ അതെ, കുതിരകൾ ഇനിയും വരും, ഇഷ്ടം പോലെ വരാൻ കിട.
ഇഷ്ടംപോലെ കുതിരകൾ വരും.
ഇവിടെ നേരത്തെ 4.
ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കുതിര ഉണ്ടാവും.
അതെ
അതാ കണ്ടോ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവിടെ കുതിര ഉണ്ടാവും.
ഉറപ്പായിട്ടും കാണും.
എപ്പം വന്നാലും ഒരു കുതിരയെങ്കിലും ഇവിടെ കാണും എന്നാ
അത് കാണും.
അത് അവിടെ ഇല്ലെങ്കിൽ ഇവിടെ, ഇവിടെ ഇല്ലേ ഇവിടെ.
പറയുന്നത്. അതാ, അത് ഈ ഓടിച്ച് പഠിച്ചതിന് ശേഷം, അതിന് മുമ്പ് ഓടിച്ച് പഠിച്ചതിന് ശേഷം ഇതിനോട് വല്ലാത്തൊരു
ഓടിച്ച് പഠിക്കുക എന്ന് പറയുന്നത് ഞാൻ ഡൽഹിയിലായിരുന്നു കുറച്ച് നാൾ ഡൽഹിയിലാണ്.
ആ
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഗ്രേസ് കണ്ടിട്ടേ ഉള്ളൂ.
കണ്ട് അങ്ങനെ ഭയങ്കര ആഗ്രഹമാണ്.
ആ
അങ്ങനെ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരനെ അവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ കുതിരയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുതിരയെ നമ്മൾ അല്ലേ അന്നത്തെ ഇതിരിക്കുന്നു.
ആ
അങ്ങനെ പിന്നെ ഇവൻ്റെ ശിഷ്യനായി.
ആ പിന്നല്ല,
ആ പ്രായത്തിൻ്റെ എല്ലാ ശിഷ്യനാകുന്നത് ശിഷ്യനായി കുതിര ഓടിച്ച് പിന്നെ ലൈവ് കുതിര ഓടിക്കാൻ തുടങ്ങി.
പ്രായമല്ല, അവൻ്റെ പ്രായമാണ് അവൻ്റെ
അതെ
അവൻ്റെ പ്രായം അതേ എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ്, മനസ്സിലായോ? അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, പ്രായം നോക്കണ്ട.
അതെ.
നമ്മളിപ്പം അവൻ കുഞ്ഞാ, ഞാൻ വലുതാ ശിഷ്യനാകണ്ട എന്നുള്ളതല്ല, അവൻ്റെ ശിഷ്യൻ തന്നെ.
കുഞ്ഞുനാളെ തൊട്ട് കുതിര പുറത്താ. ആ
നമ്മളെവിടെ ചെന്ന് പറഞ്ഞാലും അവൻ്റെ ശിഷ്യനാണ്.
ആ
കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗുരു ഇല്ലാതൊരു പഠിക്കാൻ പറ്റത്തില്ല.
കാര്യം പഠിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അവനാണ് എൻ്റെ ഗുരു.
പിന്നെ അവൻ്റെ വിഷയം കുറഞ്ഞതൊന്നല്ല, ഇവൻ ഫേമസ് ആവൻ. അപ്പൊ ഇതിൻ്റെ ഫുഡൊക്കെ എങ്ങനെ?
ഫുഡ് രാവിലെ വന്നപ്പോൾ നീ എനിക്ക് 2 പൊറോട്ട.
നിന്റെ കാര്യമല്ലേ, ഇവൻ തിന്നാനായിട്ട് എഴുന്നേറ്റാ, നീ മാറ്.
പിന്നെ ആരാടാ?
ഈ പിന്നല്ല തന്നെ കുതിരയുടെ ഫുഡിൻ്റെ കാര്യം
കുതിരയുടെ കാര്യമാണോ?
അവിടെ നിൽക്കണ്ട.
എങ്ങനെ?
ആ പറഞ്ഞോ.
ഫുഡിൻ്റെ കാര്യം എങ്ങനെ?
ഫുഡ് എന്നാ നമ്മൾ രാവിലെ കൊടുക്കുന്ന ഗോതമ്പിൻ്റെ തവിട്, സോയാ തവിട്, പിന്നെ നമ്മുടെ മുതിര ഉണ്ടല്ലോ, മുതിര ഓടിക്കാതെ തന്നെ നമ്മൾ പുഴുങ്ങി തീറ്റയ്ക്കകത്ത് മിക്സ് ചെയ്ത് കൊടുക്കും.
ആ ആ
രാവിലെ 2 കിലോ ഫുഡ്, വൈകിട്ട് 2 കിലോ, 4 കിലോ തീറ്റ ഒരു ദിവസം.
അങ്ങനെയല്ലേ.
ആ അങ്ങനെയാണ്.
പിന്നെ ദഹനമൊക്കെ പ്രശ്നമൊന്നുമില്ലല്ലോ?
അതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് അണയാട്ടത്തില്ല, ഒറ്റ കുടലാണ് ഇതിന്.
ആഹാ.
അപ്പോഴത്തേക്ക് ഈ പശുവും
അണയാട്ടെന്ന് പറഞ്ഞാൽ ഈ പശുവും മറ്റേ പോത്തൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അയ ഉറക്കുന്ന സാധനം, ആ പരിപാടിയില്ലേ?
അങ്ങനൊന്നുമില്ല, ആ സംഭവമില്ല, ഒറ്റ കുടലാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫുഡ് കറക്റ്റ് അളവിൽ കൊടുക്കുക. പിന്നെ പഴയ ഫുഡ് വെച്ച് തിന്ന് കൊടുത്തിട്ട് പിന്നെ ചീത്തയായ ഫുഡ് എടുത്ത് കൊടുക്കരുത്, കോളിക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുണ്ട്.
കൃത്യ അളവിൽ തന്നെ കൊടുക്കണം അല്ലേ?
ആ കൃത്യ അളവിൽ കൊടുക്കണം.
കൃത്യ ടൈമിലും കൊടുക്കണം.
ആ കൊടുക്കണം. പിന്നെ ഇതിനെ എന്നും ഗ്രൂം ചെയ്യണം. ഇതിൻ്റെ ഗ്രൂമിങ് ഉണ്ട്, ബ്രഷ് വെച്ച് ഗ്രൂം ചെയ്ത് വിടുക, എന്നും ഗ്രൂം ചെയ്യണം. പിന്നെ ആഴ്ച ഒരു പ്രാവശ്യമേ കുളിപ്പിക്കത്തുള്ളൂ, എപ്പോഴും കുളിപ്പിക്കത്തില്ല, അങ്ങനെയുണ്ട്. പിന്നെ ഓവറായിട്ട് വെയിലത്ത് നിർത്തരുത്, ഓവറായിട്ട് മഴ നനയിപ്പിക്കരുത്.
മന പനി പിടിക്കൂലേ?
പനിയുടെ അല്ല, ഇതിന് നല്ല കിടുകിടുപ്പുണ്ടാകും.
ആ
പനി അങ്ങനെ വരത്തില്ല. അപ്പം തണുപ്പ് പറ്റത്തില്ല, ഒരുപാട് പറ്റത്തില്ല.
അപ്പൊ തണുപ്പ് ഒരുപാട് പറ്റുമോ? എന്ന് വെച്ചാൽ നമ്മുടെ
ഇപ്പം നല്ല മഴയുള്ള സമയത്ത് കൂട്ടിൽ കയറ്റി നിർത്തുക.
ആ
എന്നിട്ട് കച്ചി ഇട്ട് കൊടുക്കണം കൂട്ടിൽ.
കൂട്ടില് അല്ല, നമ്മളെ ഈ വൃശ്ചിക മാസമൊക്കെ മുടിഞ്ഞ തണുപ്പല്ലേ ചോദിച്ചു.
ആ അപ്പം ചൂട് കിട്ടും. ആ അപ്പോഴത്തേക്ക് സ്റ്റേബിളിനാ കൂട്ടിൻ്റെ അകത്ത്, കൂടെന്ന് വെച്ചാൽ സ്റ്റേബിളിനാ കൂടെന്ന് പറയുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് കച്ചി ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല വെയിലുള്ള സമയത്ത് മരത്തിൻ്റെ അടിയിലെല്ലാം കെട്ടുക, അല്ലെങ്കിൽ കൂട്ടിൽ തന്നെ കെട്ടിയിട്ട് ഫാൻ ഇട്ട് കൊടുക്കുക.
ഇത് കച്ചിയൊക്കെ തിന്നത്തില്ലേ?
ആ കച്ചി കഴിക്കും. പിന്നെ കച്ചി പച്ചപ്പുല്ലാണ് ഏറ്റവും കൂടുതൽ തിന്നുന്നത്.
സ്ഥിരം അല്ലേ?
പിന്നെ പച്ചപ്പുല്ല് കിട്ടാൻ മാർഗ്ഗമില്ലെങ്കിൽ കച്ചി കൊടുക്കാം, കുഴപ്പമില്ല.
ഇപ്പൊ പുള്ളിക്കൊരു മൂഡ് വന്നിട്ടുണ്ട്. രാവിലത്തെ ആ മടിയെല്ലാം മാറി.
മടിയൊന്നുമില്ല, റെസ്റ്റായി. ആ ഒരു
നമ്മൾ കയറി നോക്കുന്നുണ്ടോ അതില്?
ഓ വേണ്ട മോനെ, ഞാൻ വെള്ളക്കുതിര മേടിക്കാം അതിനകത്ത്.
എള്ളക്കുതിരക്കകത്ത് കയറിക്കോളാം ഞങ്ങൾ.
മുടിയൊക്കെ ഉണ്ട്, സ്റ്റൈലാണ്ടോ, രജനി സ്റ്റൈലാണ്
അതെ അതെ.
രജനീകാന്ത്.
ഒരു സൈഡിൽ. ചടപടയെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുതിരയും കൂടെ നടന്നിട്ട് നല്ല മറക്കാൻ പറ്റാത്ത നല്ല പണിയെല്ലാം കിട്ടി, നല്ല അപകടമെല്ലാം പറ്റിയിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ട്. ഒരു ദിവസം കണക്ക് രണ്ട് കുതിരയായിട്ട് ഇങ്ങനെ റേസ് ഉണ്ടായിരുന്നേ.
ആ
അപ്പോൾ ഹൈവേ കൂടെ.
ആ
അപ്പോൾ ഹർത്താലിനെ നമ്മളൊന്ന് വാശിക്ക് ഓടിക്കാമെന്ന് വെച്ചിട്ട് അപ്പോഴത്തേക്ക് നമ്മൾ സാഡിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. അപ്പം ഞാൻ ഓടിച്ച കുതിരയുടെ സാഡിൽ സെറ്റ് ചെയ്ത അവനായിരുന്നു.
കൂട്ടുകാരൻ.
ആ അപ്പോൾ അവൻ നല്ലോണം ടൈറ്റ് ചെയ്തിട്ടില്ല. ടൈറ്റ് ചെയ്ത് അങ്ങനെ ഓടിച്ചപ്പോൾ കുറേ നേരം ഓടിച്ച് കഴിയുമ്പോൾ കുതിര ഓൾറെഡി വിയർക്കുമല്ലോ. നമ്മൾ മുമ്പേ തന്നെ കണ്ടില്ലേ ഓടിച്ച് വിയർത്തില്ലേ.
ആ ആ
അപ്പോൾ വിയർക്കുമ്പോൾ ഓൾറെഡി ആ സീറ്റ് തെന്നും ചിലപ്പോൾ.
ആ ആ
അതിന് വേണ്ടി നമ്മൾ ചെസ്റ്റ് ബെൽറ്റ് ഇടുന്നത്. പക്ഷെ അന്ന് ചെസ്റ്റ് ബെൽറ്റ് ഇട്ടില്ലായിരുന്നു.
ആ, രണ്ടിനെ ഇട്ടിട്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ചെസ്റ്റ് ബെൽറ്റ് അന്ന് ഇല്ലായിരുന്നു, നമുക്ക് സാഡിൽ മാത്രമേ ഉള്ളായിരുന്നു.
രണ്ടിനെ ഇട്ടില്ല. ആ ആ ആ Okay okay.
അപ്പോൾ അങ്ങനെ ടാർ റോഡിൽ കൂടെ കുതിരയ്ക്കാണെങ്കിൽ ആ രണ്ട് കുതിര ഇംഗ്ലീഷ് ബ്രീഡാണ്, മറ്റേ ഇംഗ്ലീഷ് റേസിന് ഓടിക്കുന്ന കുതിര.
ആ ആ, വലിയ കുതിര.
ഇതിനെക്കാട്ടി വലിയ കുതിര, ഇതിൻ്റെ വലുത് ഇംഗ്ലീഷ് ബ്രീഡ്.
ഇതിൻ്റെ വലുതാ. ആ,
അപ്പോൾ രണ്ടെണ്ണത്തിനും കൂടെ ബ്രേക്കില്ലാത്ത കുതിര രണ്ടെണ്ണത്തിനും കൂടെ അടിച്ച് ഓടിച്ച് ഹൈവേ കൂടെ അടിച്ച് ഓടിച്ചിട്ട് നല്ല സ്പീഡിൽ പോവുക.
ഹൈവേ കൂടെ. ആ ആ ആ. എന്നിട്ട്? ആ ആ
കുതിരയുടെ കാലിൽ കൂടെ തീ വരുന്നുണ്ടെന്ന് വണ്ടി വരുന്നവരൊക്കെ പറഞ്ഞ് ഡ്യൂക്ക് ഒക്കെ ആയിട്ട് അണ്ണന്മാരുണ്ടായിരുന്നു, അല്ല ആടൻ അടിച്ചിട്ടുണ്ട്.
ആ. ഓ, ഇരുമ്പിൻ്റെ ഇതായിട്ടേക്കുന്നല്ലേ? ലാടൻ അടിച്ചിട്ട് ഇരുമ്പിൻ്റെ
ആ അപ്പം അങ്ങനെ കുതിര ഓടിക്കൊണ്ടിരിക്കുക. കുറച്ച് ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കുതിരയുടെ സാഡിൽ, ഞാൻ ഓടിച്ച സാഡിൽ തെന്നിപ്പോയി.
ഇരിക്കുന്ന സാധനം.
ആ തെന്നിപ്പോയി.
അടിപൊളി.
എന്നിട്ട് ആ കുതിരയുടെ ആ സാഡിലെ ചവിട്ടിയില്ലേ, അതേ ആണ് എൻ്റെ കാല് കുരിയും കിടക്കുക.
ആ,
കുതിര ആ സാധനം ആ അതേ കുരിയും
ഈ ചവിട്ടി കയറുന്ന ആ വള്ളിയല്ലേ നമ്മുടെ സർക്കസിൽ മറ്റേ തൂങ്ങി കിടന്ന് പോകുന്ന പോലെ.
ആ എൻ്റെ തല എന്നിട്ട് ആ റോഡിൽ അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ ദേഹം അടിച്ചടിച്ച് ഇങ്ങനെ പോവുക.
തല പൊട്ടിയോ?
തല അന്ന് കുറേ രോമമൊക്കെ തലയൊന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് കിളിച്ച് തന്നെ ഒരഞ്ഞൊരഞ്ഞ് പിന്നെ മുട്ടയടിച്ചത്.
ഒന്നുമില്ല, ഒരഞ്ഞു പോയല്ലേ? ആ ഹാ
അങ്ങനെ കുതിര കുറേ വലിച്ചുകൊണ്ട് കുറേ പോയി.
ആ
അപ്പോഴത്തേക്ക് നമ്മുടെ മറ്റേ കുതിര ഓടിച്ചത് ആ പയ്യൻ വന്നിട്ട് എൻ്റെ കുതിര പിടിച്ച് നിർത്തുമായിരുന്നു. അവനുള്ളതുകൊണ്ട് മാത്രം ജീവനോട്ടിരിക്കുന്നു, എല്ലാം അന്ന് തീർന്നതാണ്.
ആണല്ലേ. ഓ, അപ്പം മറക്കാൻ പറ്റാത്ത നല്ല ഒന്നാന്തരം പണിയൊക്കെ ഇട്ട്.
അതാ മറക്കാൻ
അപ്പോൾ ഈ സാധനം ഭയങ്കര ഡേഞ്ചറാണ് കുതിര.
ചിരിക്കാൻ പറ്റിയ അവസ്ഥ വല്ലതും ഉണ്ടോ?
ഞങ്ങളിപ്പോൾ ഒരു കുതിരയെ വാങ്ങിക്കാൻ പോകും, നമുക്ക് കുതിരയെ പറ്റിയൊന്നും അറിയത്തില്ല. അപ്പോൾ ഒരു കുതിരയെ വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അറിയത്തില്ല. മെയിനായിട്ട് ഫസ്റ്റ് നോക്കേണ്ടത് രണ്ട് കണ്ണ്.
ഉം.
രണ്ട് കണ്ണിന് കാഴ്ച മെയിനായിട്ടുണ്ടോ നോക്കുക. എൻ്റെ കൈ ഇങ്ങനെ അടുപ്പിച്ച് നോക്കുക, അപ്പോൾ കണ്ണടയ്ക്കുന്നുണ്ടോയെന്ന് മെയിനായിട്ട് നോക്കുക.
ആ ആ
കുതിരയുടെ രണ്ട് കണ്ണ്. പിന്നെ കുതിരയുടെ ഫ്രണ്ട് രണ്ട് കൈ.
ഓ
മെയിനായിട്ട് ബെൻഡും കാര്യങ്ങളൊന്നും കൈക്ക് കാണില്ല. ചില കുതിരയ്ക്ക് കൈക്ക് ഇങ്ങനെ ബെൻഡ് കാണും.
ആ
കുളമ്പിനൊക്കെ ഇങ്ങോട്ട് തിരിവും കാര്യങ്ങളൊക്കെ വരും.
ആ ആ
പിന്നെ ബാക്ക് കാല് നോക്കുക മെയിനായിട്ട്, തിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന്. പിന്നെ നട്ടല് നമ്മൾ മെയിനായിട്ട് ഇതാ ഇങ്ങനെ പിടിച്ച് നോക്കുക, ഇതാ ഇങ്ങനെ പിടിച്ച് നോക്കുക മെയിനായിട്ട്.
ആ
കണ്ടോ, ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് കുതിര ഇങ്ങനെ, ചില കുതിരയാണ് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പെട്ടെന്ന് വള്ളും.
ആ ആ വള്ളത്.
നട്ടലിന് പെയിനുള്ള കുതിരകളുണ്ട്, അങ്ങനെയുള്ള കുതിരയൊന്നും എടുക്കാൻ നിൽക്കരുത്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ നെക്കൊക്കെ നോക്കുക, കറക്റ്റ് ലെവലായിരിക്കുമോ. നെക്കിന് ചിലതിന് വളവൊക്കെ കാണും, ആ അതൊക്കെ മെയിനായിട്ട് നോക്കുക.
വളമുണ്ട്.
പിന്നെ നെറ്റിക്കകത്തെ ചുഴി, ഇതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ സെൻറ്ററിൽ ചിലവർ ചുഴി നോക്കും, ചിലർ നോക്കത്തില്ല.
ആ ആ ആ ആ ആ
ഇതിൻ്റെ സെൻറ്റർ ചുഴിയൊക്കെ നോക്കുക, അതിനൊരു ചുഴിയുണ്ട്, അത് നോക്കിയെടുക്കുക. പിന്നെ ചെവിയൊക്കെ നോക്കുക. മാർവാരി എന്ന് പറയുമ്പോൾ ചെവി ഇതാ ഇങ്ങനെ നല്ല അതിൻ്റെ തുമ്പ് നല്ലോണം വളഞ്ഞ് അതിങ്ങനെ അതിനായിട്ട് മെയിനായിട്ട് നോക്കുക.
ആ ആ
പിന്നെ പ്രായം പറയുന്നത് വെച്ചാൽ അതിൻ്റെ പല്ലിൽ നോക്കും, പിന്നെ അതിൻ്റെ കാലിൽ നോക്കും. ഇതിനിപ്പോൾ 8 വയസ്സുണ്ട് ഈ കുതിരയ്ക്ക്, 8 വയസ്സ്.
8 വയസ്സുണ്ട്. എത്ര പ്രായം വരെ ഒരു കുതിരയ്ക്ക് പോവും? എത്ര പ്രായം വരെ?
ഒരു 14 വയസ്സ് വരെ അതിൻ്റെ ഫുൾ പവർ.
ഫുൾ പവറല്ലേ?
ആ അത് കഴിഞ്ഞ് ഫുൾ പവർ കാണും. ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് അശ്വാണ സേന എന്ന് പറയുന്ന സേനയുണ്ട്.
ആ ആ
അവിടെ 35 വയസ്സുള്ള കുതിര ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നമുക്കതിന് ഫുഡ് കൊടുക്കുന്ന പോലെ ഇരിക്കും അതിൻ്റെ പവർ.
ഓക്കെ.
ഫുഡ് കൊടുക്കുന്ന പോലെ, ഒരു നോക്കുന്ന പോലെ ഇരിക്കും അതിൻ്റെ പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഒരാൾ നോക്കുന്ന പോലെ ഇരിക്കും.
ഇപ്പോൾ ഫുഡൊക്കെ കൊടുക്കാനായിട്ടേക്കുന്ന കുതിരയൊക്കെ ആണെങ്കിൽ പോക്കാണ്. ആ അങ്ങനെയാണ്.
നമുക്ക് എത്ര വയസ്സ് തൊട്ട് ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് ഓടിക്കാൻ പറ്റും?
നമുക്കൊരു 2 വയസ്സ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. പുറത്ത് കയറിയല്ല, നമ്മൾ താഴത്തെ ട്രെയിനിങ്ങുകൾ കുറച്ചുണ്ട്.
ആ ഓക്കെ.
ആ പേടിയൊക്കെ മാറ്റിയെടുത്ത് അങ്ങനത്തെ കുറച്ച് ട്രെയിനിങ്.
ആ ഓക്കെ,
3 വയസ്സൊക്കെ ആകുമ്പോഴാണ് പുറത്ത് കയറുന്നത്.
വേറൊന്നുമില്ല.
പുറത്ത് കയറി പയ്യെ റൈഡിങ് പയ്യെ നടത്തിച്ച്, ആദ്യം ഓടിക്കില്ല, ആദ്യമേ നടത്തുകയൊക്കെ ചെയ്ത് പിന്നെ പയ്യെ പയ്യെ റൈഡിങ്ങൊക്കെ ചെയ്തെടുക്കും.
ഈ ആനയൊക്കെ നമ്മളെ നേരിടാൻ വരുമ്പം പറഞ്ഞിട്ടുണ്ട്, ആന ഇങ്ങനെ കുറേ നേരം സൈലൻ്റായിട്ട് നിൽക്കും, പിന്നെ നോക്കുമെന്നൊക്കെ ഓരോ ലക്ഷണങ്ങളിങ്ങനെ പറയുമായിരുന്നു.
ആ ആ ആ
ഈ കുതിര നമ്മളെ ആക്രമിക്കുക അല്ലെ മേടുള്ള കുതിരയാണ് പ്രശ്നക്കാരനാണെന്ന് എങ്ങനെ മനസ്സിലാവും?
പ്രശ്നക്കാരനാ ഈ ചെവി, ഈ ചെവി മെയിനായിട്ട് ഇതാ ഇങ്ങനെ പുറമോട്ട് രണ്ട് ചെവി ഇതാ ഇങ്ങനെ അങ്ങ് പിടിക്കും.
ആ
ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ആ കുതിര എടുത്ത് ഒരിക്കലും പോകാൻ നിൽക്കരുത്,
ഓഹോ ഹോ, ആണല്ലേ, പ്രശ്നമാണ്
മറ്റേ പണി തരും.
പണി തരും, കടിക്കുകയും ചെയ്യും, അടിയും ഒരുപോലെ ആയിരിക്കും വരുന്നത്.
ആണല്ലേ.
ഇതിപ്പോൾ ആ ചെവി മടക്കത്തില്ല.
കടിയൊന്നും ആ
ഞാൻ ഇപ്പോൾ കൈ ഓങ്ങുമ്പോൾ ഈ ചെവി മടക്കുന്നുണ്ടോ കണ്ടോ?
ആ ആ ആ ഉം ഉം ഉം.
അപ്പോൾ അതിന് ദേഷ്യം വന്നെന്നാ അർത്ഥം. ആ അപ്പോൾ കടിക്കാനൊക്കെ സാധ്യതയുണ്ട് ചിലപ്പോൾ.
ആ ആ ആ
അങ്ങനെയാണ് മെയിനായിട്ട് നമ്മളത് ശ്രദ്ധിച്ചാൽ മതി ചെവിയുടെ. ആ ചില കുതിരയുണ്ട് ചെവി മടക്കത്തില്ല, ഈ മോന്തയാണെങ്കിൽ ചുളുക്കിക്കൊണ്ട് വരും, ഇങ്ങനെ ചുളുക്കിക്കൊണ്ട് വരും ചില കുതിരകൾ.
ചെവിയുടെ അല്ലേ? ആ ആ ആ പല ലക്ഷണങ്ങളാ, ഓരോ
ഓരോ കുതിരയ്ക്ക് ഓരോ.
ഓരോർക്ക് ഓരോ ഇതാ.
അതെ അതെ അതെ.
ഓരോ സ്വഭാവം അനുസരിച്ചായിരിക്കും ഓരോ ലക്ഷണങ്ങൾ.
മെയിനായിട്ട് ട്രെയിനിങ് ഉള്ള കുതിര എടുത്ത് പോവുക. ബീച്ചിലൊക്കെയുള്ള കുതിരയൊക്കെ അങ്ങനെയുള്ള കുതിരയൊന്നും വലിയ മേട് കാണത്തില്ല.
ഇല്ല,
ആ അവരൊക്കെ ആ
പിന്നെ മെയിനായിട്ടൊരു കുതിര എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അറിയാവുന്ന ഒരാളെയും കൊണ്ട് പോയി വാങ്ങിക്കുന്നതായിരിക്കും അത്ര നല്ലത്.
ആ ഏറ്റവും നല്ലത്. ആ അതായിരിക്കും നല്ല. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
നമ്മൾ ഈ ഫ്രണ്ടിലകത്ത് ചുഴിയൊക്കെ പിടിക്കാനായിട്ട് ചെല്ലുമ്പോഴായിരിക്കും കടി കിട്ടുന്നത്.
അതെ,
ചുഴി ബാക്കി പോയിട്ട് കാല് നോക്കുമ്പോഴായിരിക്കും ചവിട്ട്. വെറുതെ ഇതിനാ.
അറിയാവുന്ന ഒരാളെയും കൊണ്ട് പോയി വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്.
അതാ നമുക്ക് ഇതിനെ തൊട്ടിട്ട് വേണ്ട ഇതൊക്കെ നോക്കാൻ.
അതെ
ഇപ്പോഴും ധൈര്യത്തോടെ നിൽക്കുന്ന അടുത്ത് ഒന്ന് കൂളായി
എപ്പോഴാണ് അവൻ ധൈര്യത്തോടെ നിൽക്കുന്നത്? അവൻ ഒന്ന് ശാന്തമായപ്പോഴാണ് നമ്മൾ ധൈര്യത്തോടെ.
അതെ അതെ.
ഇത്ര നേരം തകർക്കുമായിരുന്നു ഇവിടെ കിടന്ന്.
ഉഴുതു മറിച്ചിട്ടുണ്ട്.
കേൾക്കാൻ കുതിര സംബന്ധമായിട്ട് എന്തറിയണമെങ്കിലും, എന്താ കുതിരയായിട്ട് ബന്ധപ്പെട്ട് എന്താ ആവശ്യം ഉണ്ടെങ്കിലും ബന്ധപ്പെട്ടാൽ മതി.
ആ ആ അതെ, റൈഡ് പോവാം.
പിന്നെ നമുക്കൊന്ന് റൈഡ് പോകാം, മൊത്തത്തിലൊന്ന് ഓടിച്ചേക്കാം. ഓടി വന്നിരിക്കും,
ആറ്
മാറിക്കോ.
ഇങ്ങോട്ട് നോക്കുന്നില്ല.
ഓക്കെ, തല കുറയ്ക്ക്. ആ പറഞ്ഞോ.
എങ്ങനെയുണ്ട് കുതിരപ്പുറത്തിരുന്നിട്ട് അഭിപ്രായം പറയൂ.
കുതിരപ്പുറം തരുന്നുണ്ട്. നല്ല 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 അഭിപ്രായം. പേടിയൊന്നുമില്ല, അത്ര പറയാനൊന്നുമില്ല. അപ്പോൾ നമ്മളെ കുതിര കണ്ണാപ്പിയുടെ അടുത്താണ്. വേറെ വേണ്ട, കാണിച്ചു കൊടുക്കൂ. എന്നെ വലിച്ചു കയറ്റി, പേടിയുള്ള എന്നെ വലിച്ചു കയറ്റിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇറക്കിക്കോ ഇറക്കിക്കോ,
അതേ പറ്റത്തുള്ളൂ.
അതേ പറ്റത്തുള്ളൂ. അയ്യോ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദേ കുതിരയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരെയും ചോദിച്ചാൽ മതി.
അതെ, വിളിക്കാം.
അച്ഛനും ഉണ്ട് മോനും ഉണ്ട്, രണ്ടുപേരോട് എന്നെ പൊക്കി എന്നെ മടക്കി കയറ്റി ഇരുത്തി ഇവർ തന്നെ ഇനിയും പിടിച്ചിറക്കണം.
അതെ,
അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ thank you thank you thank you thank you very much. ഇറക്കി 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 ഇറക്ക് ഇറക്ക്.
ആ കാലിലോട്ട് ഇറങ്ങി.
രക്ഷപ്പെട്ടേ. എടാ എന്നെ നോക്കുന്നടാ, എന്നെ രൂക്ഷമായിട്ട് നോക്കുന്ന.
നല്ല പേടിയുണ്ട്, നല്ല പേടിയുണ്ട്.
ദൂരെ.
രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ.
മോനെ സെറ്റ്.